നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ.
ഓം ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരി നളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അണ്ഡസ്ഥം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവൈദൈത്യൈः ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരും ഇടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിയോ.
ഓം. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേൻ നിത്യം ആയുഃ കാമാർത്ഥസിദ്ധയേ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചായ്ച്ചുവയ്ച്ചും തൃക്കൈയിൽ കാഞ്ചനോട കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിലൊളിവയും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈ തൊഴുന്നേൻ. ദശകം ഇരുപത്തിനാല് പ്രഹ്ലാദ ചരിതം. ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ ഹിരണ്യപ്രാരംഭ കശിപുരമരാരാദി സദസി പ്രതിജ്ഞാമാതേനേ തവ കില വധാർത്ഥം മധുരിഭോ.
ഹരി ഓം. വരാഹരൂപിയായി വന്നു ഹിരണ്യാക്ഷനെ വധിച്ചു ഭഗവാൻ. അതിൽ ദുഃഖകോപത്തോടെ അവന്റെ സോദരൻ ഹിരണ്യകശിപു ചെയ്തു ശപഥം മധുരിപുവാമങ്ങയെ നിഗ്രഹിക്കുവാൻ.
വിധാതാരം ഘോരം സഖലു തപസ്വിത്വാ ന ചിരതഃ പുരഃ സാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരതിനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗതിഹ ഭവന്നായകമിദം പരിക്ഷുന്തൻ ഇന്ദ്രാദഹരദ ദിവം ത്വാമഗണയൻ.
പ്രതിജ്ഞാനന്തരം ഹിരണ്യകശിപു തപം ചെയ്തു തീവ്രം നേടീ വരങ്ങൾ വിരിഞ്ചനിൽ നിന്നും ദേവമാനുഷ മൃഗവർഗങ്ങളാൽ വധ്യനാവില്ലെന്നുറപ്പിച്ചു ഗർവിതൻ. പിന്നെ ഇന്ദ്രനിൽ നിന്നു സ്വർഗം കവർന്നു അങ്ങേ കൃപയിൽ നിതരാം സുസ്ഥിതമാമീ ലോകത്തെ നശിപ്പിക്കുവാൻ.
നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ച രിവോ ബഹിർദൃഷ്ടേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാ നദന്നുച്ചൈസ്തത്രാപ്യഖില ഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സ ഖലു ജിതകാശീ നിവവൃതേ.
തിരഞ്ഞു ചെന്നു ഹിരണ്യകശിപു വിഷ്ണുവിനെ നിഗ്രഹിക്കാൻ ക്രുദ്ധനായ അലറിക്കൊണ്ടു വൈകുണ്ഠത്തിലും നിഖില ഭുവനങ്ങളിലും പോയി തിരഞ്ഞവൻ ഭഗവാന എന്നാൽ തന്നുള്ളിൽ നിതരാം നിലകൊള്ളുമങ്ങയെ കണ്ടില്ലവൻ. നിഖില ഭുവനങ്ങളിലും പോയി തിരഞ്ഞവൻ ഭഗവാന എന്നാൽ തന്നുള്ളിൽ നിതരാം നിലകൊള്ളുമങ്ങയെ കണ്ടില്ലവൻ. ഭീതനായോടിപ്പോയി വിഷ്ണുവെന്നു ഹസിച്ചും വിജയം ഭാവിച്ചും അസുരൻ പിൻവാങ്ങി തന്റെ ഉദ്യമത്തിൽ നിന്നുമേ.
തതോസ്യ പ്രഹ്ലാദഃ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തിമഹിമാ സ വൈ ജാത്യാ ദൈത്യഃ ശിശുരപി സമേത്യസ്ത്വയിരതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം.
ഉണ്ടായി അവനൊരു സുപുത്രൻ പ്രഹ്ലാദനാമവാൻ. ശ്രദ്ധാഭക്തിയുണ്ടായി അവൻ അമ്മ തൻ ഗർഭത്തിലിരിക്കുമ്പോഴേ. ഭഗവത് പ്രേമത്തിൽ ഭക്തമാതൃകയായി തീർന്നു ബാലൻ. അസുരജന്മമെങ്കിലും നാരദമുനി തന്നനുഗ്രഹത്തിനാൽ.
സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാവിദമിദമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്ത്യൈവ വവൃധേ.
ഭക്തനിരതനായി സേവിച്ചു പ്രഹ്ലാദനവിടുത്തെ നിത്യം.
അസുരന്മാർക്ക് ചേരാത്ത വണ്ണമതിനാൽ ഹിരണ്യകശിപു ആചാര്യന്മാരെ ഏൽപ്പിച്ചു അവനെ തൻ വശത്താക്കുവാൻ. അമംഗളപാഠങ്ങളൊന്നും സ്വീകരിച്ചില്ലവൻ. ത്വദ്ഭക്തിയെ ശരണമെന്നുറച്ച ഭക്തനെ മാറ്റാനായില്ലവർക്ക് തെല്ലുമേ. ത്വൽഭക്തിയെ ശരണമെന്നുറച്ച ഭക്തനെ മാറ്റാനായില്ലവർക്ക് തെല്ലുമേ.
അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാമഭിഗതതി പര്യാകുലധൃതിഃ ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ.
പഠിപ്പിച്ചതാം വിഷയങ്ങളിൽ ഏതു ശ്രേഷ്ഠമെന്നു ഹിരണ്യകശിപു ചോദിക്കവേ ദൃഢം ശ്രേഷ്ഠമായുള്ളത് ഭഗവത് ഭക്തി മാത്രം എന്നോതി നിന്നു പ്രഹ്ലാദനപ്പോൾ. ഭർസിച്ചു ക്രുദ്ധനായി അസുരനാചാര്യരെ പിന്നെ ഭഗവത് ശരണാർത്ഥിയാം പ്രഹ്ലാദന്റെ ഭക്തിക്കിളക്കമില്ലെന്നറിഞ്ഞവനെ വധിക്കാൻ നിർണയം ചെയ്തു കഷ്ടം സ്വപിതാവാം ഹിരണ്യകശിപു.
സശൂലൈരാവിദ്ധ സുബഹുമധിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിധുത ഗിരീന്ദ്രാവക്ഷിപ്തു ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാത് കിമപി ന നിപീഡാമഭജത.
പ്രഭോ, ഭക്തനാം പ്രഹ്ലാദനെ വധിക്കുവാൻ ചെയ്തതാം ശൂലപ്രയോഗം, മർദ്ദനങ്ങൾ, വിഷം, പട്ടിണി, മലമുകളിൽ നിന്നുന്തി വീഴ്ത്തൽ ഇവകളാലൊന്നും ഏറ്റില്ലവനിൽ ഒരു പീഡയും അത്ഭുതം. ഭഗവത് ഭക്തി മഹിമയാർക്കു ചൊല്ലാം. ഏറ്റില്ലവനിലൊരു പീഡയും അത്ഭുതം ഭഗവത് ഭക്തി മഹിമയാർക്കു ചൊല്ലാം.
തതശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില പാശൈസ്തമരുണത്. ഗുരോഷ്ടാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേ തത്വം പരമമപി വിജ്ഞാനമശിഷത്.
പ്രഹ്ലാദനെ വധിക്കാനാവാതെ ബന്ധിച്ചു ഹിരണ്യകശിപു ഗുരൂപദേശത്താൽ തൻ സുതനെ വരുണപാശത്തിനാൽ ആചാര്യഗേഹത്തിൽ. അപ്പോഴും ഭക്തനാമവൻ ചൊല്ലിക്കൊടുത്തു സഹപാഠികൾക്കായി ഭഗവത് ഭക്തി കഥകൾ ആചാര്യനറിയാതെ ജ്ഞാനസാരപൂർണം.
പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വത്സ്തുതിപരം രുഷാന്ധപ്രാഹൈനം കുലഹതക കഃ തേ ബലമിതി. ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതീത്.
ആചാര്യവസതിയിൽ അസുരബാലന്മാർ ചൊല്ലും ഭഗവത് സ്തുതികൾ കേട്ടു കോപാന്ധനായി ഹിരണ്യകശിപു ചോദിച്ചിദേവം പ്രഹ്ലാദനോടായി, കുലം മുടിക്കുന്നവനെ നിനക്കാരു നൽകുന്നിത്ര ധൈര്യം ബലം ആശ്രയം? അപ്പോൾ പറഞ്ഞു ജ്ഞാനിയാം പ്രഹ്ലാദൻ നിർഭയം ഭക്തിപൂർവം, വിഷ്ണു ഭഗവാൻ തന്നെയുണ്മ എനിക്കും അങ്ങേക്കും എല്ലാത്തിനുമേകാശ്രയം. വിഷ്ണു ഭഗവാൻ തന്നെ ഉണ്മ എനിക്കും അങ്ങേക്കും എല്ലാത്തിനുമേകാശ്രയം.
ഹരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മസ്തംഭം ചലിതകരവാളോദിതി സുതഃ. അതഃ പശ്ചാദ് വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എവിടെ എവിടെ നിൻ ഹരിയെന്നവൻ എല്ലാറ്റിനുമുണ്മയുൾ എല്ലാറ്റിനുമുണ്മയായുള്ളവൻ. എവിടെ എവിടെ നിൻ ഹരിയെന്നവൻ എല്ലാറ്റിനും ഉണ്മയായുള്ളവൻ എന്നലറി കരവാളെടുത്തു ഹിരണ്യകശിപു വെട്ടിപ്പിളർന്നു രണ്ടായി. തൻ മുൻപിൽ കണ്ടൊരു തൂണിനെ ശക്തിയിൽ എനിക്ക് ചൊല്ലാൻ ശേഷം കഥ കൃപാമൂർത്തേ ഗുരുവായൂരപ്പ, തന്നാലും എനിക്കതിനു സൗഖ്യവും ശേഷിയും. ശക്തിയിൽ എനിക്ക് ചൊല്ലാൻ ശേഷം കഥ കൃപാമൂർത്തേ ഗുരുവായൂരപ്പ, തന്നാലും എനിക്കതിനു സൗഖ്യവും ശേഷിയും.
ഭാഗവതത്തിലെയും നാരായണീയത്തിലെയും വളരെ പ്രധാനപ്പെട്ട ഭക്തി പൂർണ്ണമായ ഒരു ഭാഗത്തിലേക്കാണ് സുകുമാർജി കടത്തിക്കൊണ്ടു. ശക്തിയില്ല ശേഷം കഥ എനിക്ക് ചൊല്ലാൻ. നമുക്ക് ഈ ശക്തിയില്ലാത്ത ശേഷം കഥയെപ്പറ്റി അടുത്ത ആഴ്ചയായിരിക്കും നമുക്ക് കേൾക്കാൻ ഇടയാകുന്നത്. അതിൻ്റെ ഒരു പുതിയ വ്യാഖ്യാനം കൂടെ എനിക്ക് കേൾക്കാൻ ഇടയായി അടുത്ത ഇടയ്ക്ക് രാജ ഒരു പ്രൊഫസർ ഡോക്ടർ രാജശേഖരൻ നായർ തളിയിൽ അദ്ദേഹം പറയുണ്ടാകുന്നു ഉണ്ടായി, ഇത് ആറ്റം ബോംബ് തന്നെയാണ്, ഇന്നത്തെ അണുശക്തി തന്നെയാണ് ആ തൂണ് പിളർന്നപ്പോൾ ഉണ്ടായ പൊടി എന്നുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് അദ്ദേഹം പറഞ്ഞ എത്തിച്ചേരുകയുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹം കൂടി നമുക്ക് അടുത്ത ആഴ്ച നമ്മുടെ പ്രഭാഷണത്തിന് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞേക്കും. ഇന്നുണ്ടോ എന്ന് തോന്നുന്നില്ല.
ഇല്ല.
ആ
അപ്പൊ ഇത് വേണമെങ്കിൽ ആദ്യം ഒന്ന് വായിക്കാം അല്ലെ? ഈ അതിനുള്ള സമയമുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് വായി ആ ഒന്ന് ഒന്ന് ആ ഉണ്ട്.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വരാഹരൂപിയായി വന്നു ഹിരണ്യാക്ഷനെ വധിച്ചു ഭഗവാൻ. അതിൽ ദുഃഖകോപത്തോടെ അവന്റെ സോദരൻ ഹിരണ്യകശിപു ചെയ്തു ശപഥം മധുരിപുവാമങ്ങയെ നിഗ്രഹിക്കുവാൻ. പ്രതിജ്ഞാനന്തരം ഹിരണ്യകശിപു തപം ചെയ്തു തീവ്രം നേടി വരങ്ങൾ വിരിഞ്ചനിൽ നിന്നും ദേവമാനുഷ മൃഗവർഗങ്ങളാൽ വധ്യനാവില്ലെന്നുറപ്പിച്ചു ഗർവിതൻ. പിന്നെ ഇന്ദ്രനിൽ നിന്നു സ്വർഗം കവർന്നു അങ്ങേ കൃപയിൽ നിതരാം സുസ്ഥിതമാമീ ലോകത്തെ നശിപ്പിക്കുവാൻ. തിരഞ്ഞു ചെന്നു ഹിരണ്യകശിപു വിഷ്ണുവിനെ നിഗ്രഹിക്കാൻ ക്രുദ്ധനായി അലറിക്കൊണ്ടു വൈകുണ്ഠത്തിലും നിഖില ഭുവനങ്ങളിലും പോയി തിരഞ്ഞവൻ ഭഗവാനെ. എന്നാൽ തന്നുള്ളിൽ നിതരാം നിലകൊള്ളും അങ്ങയെ കണ്ടില്ലവൻ. ഭീതനായോടിപ്പോയി വിഷ്ണുവെന്നു ഹസിച്ചും വിജയം ഭാവിച്ചും അസുരൻ പിൻവാങ്ങി തന്റെ ഉദ്യമത്തിൽ നിന്നുമേ. ഉണ്ടായി അവനൊരു സുപുത്രൻ പ്രഹ്ലാദനാമവാൻ. ശ്രദ്ധാഭക്തിയുണ്ടായി അവൻ അമ്മതൻ ഗർഭത്തിലിരിക്കുമ്പോഴേ.
ഭഗവത് പ്രേമത്തിൽ ഭക്തമാതൃകയായി തീർന്നു ബാലൻ. അസുരജന്മമെങ്കിലും നാരദമുനി തന്നനുഗ്രഹത്തിനാൽ ഭക്തനിരതനായി സേവിച്ചു പ്രഹ്ലാദനവിടത്തെ നിത്യം. അസുരന്മാർക്ക് ചേരാത്ത വണ്ണം അതിനാൽ ഹിരണ്യകശിപു ആചാര്യന്മാരെ ഏൽപ്പിച്ചു അവനെ തൻ വശത്താക്കുവാൻ. അമംഗളപാഠങ്ങളൊന്നും സ്വീകരിച്ചില്ലവൻ. ത്വദ്ഭക്തിയെ ശരണമെന്നുറച്ച ഭക്തനെ മാറ്റാൻ ആയില്ലവർക്ക് തെല്ലുമേ. പഠിപ്പിച്ചതാം വിഷയങ്ങളിൽ ഏതു ശ്രേഷ്ഠമെന്ന് ഹിരണ്യകശിപു ചോദിക്കവേ ദൃഢം ശ്രേഷ്ഠമായുള്ളത് ഭഗവത് ഭക്തി മാത്രം എന്നോതി നിന്നു പ്രഹ്ലാദനപ്പോൾ. ഭർസിച്ചു ക്രുദ്ധനായി അസുരനാചാര്യരെ. പിന്നെ ഭഗവത് ശരണാർത്ഥിയാം പ്രഹ്ലാദന്റെ ഭക്തിക്കിളക്കമില്ലെന്നറിഞ്ഞവനെ വധിക്കാൻ നിർണയം ചെയ്തു കഷ്ടം സ്വപിതാവാം ഹിരണ്യകശിപു. പ്രഭോ ഭക്തനാം പ്രഹ്ലാദനെ വധിക്കുവാൻ ചെയ്തതാം ശൂലപ്രയോഗം, മർദ്ദനങ്ങൾ, വിഷം, പട്ടിണി, മലമുകളിൽ നിന്നുന്തി വീഴ്ത്തൽ ഇവകളാലൊന്നും ഏറ്റില്ലവനിൽ ഒരു പീഡയും അത്ഭുതം. ഭഗവത് ഭക്തി മഹിമയാർക്കു ചൊല്ലാം. പ്രഹ്ലാദനെ വധിക്കാനാവാതെ ബന്ധിച്ചു ഹിരണ്യകശിപു ഗുരൂപദേശത്താൽ തൻ സുതനെ വരുണപാശത്തിനാൽ ആചാര്യഗേഹത്തിൽ. അപ്പോഴും ഭക്തനാമവൻ ചൊല്ലിക്കൊടുത്തു സഹപാഠികൾക്കായി ഭഗവത് ഭക്തി കഥകൾ ആചാര്യനറിയാതെ ജ്ഞാനസാരപൂർണം. ആചാര്യവസതിയിൽ അസുരബാലന്മാർ ചൊല്ലും ഭഗവത് സ്തുതികൾ കേട്ടു കോപാന്ധനായി ഹിരണ്യകശിപു ചോദിച്ചിദേവം പ്രഹ്ലാദനോടായി, കുലം മുടിക്കുന്നവനെ നിനക്കാരു നൽകുന്നിത്ര ധൈര്യം ബലമാശ്രയം? അപ്പോൾ പറഞ്ഞു ജ്ഞാനിയാം പ്രഹ്ലാദൻ നിർഭയം ഭക്തിപൂർവം, വിഷ്ണു ഭഗവാൻ തന്നെയുണ്മ എനിക്കും അങ്ങേക്കും എല്ലാത്തിനും ഏകാശ്രയം. എവിടെ എവിടെ നിൻ ഹരി എന്നവൻ എല്ലാറ്റിനും ഉണ്മയായുള്ളവൻ എന്നലറി കരവാളെടുത്തു ഹിരണ്യകശിപു വെട്ടിപ്പിളർന്നു രണ്ടായി തൻ മുന്നിൽ കണ്ടൊരു തൂണിനെ. ശക്തിയില്ലെനിക്കു ചൊല്ലാൻ ശേഷം കഥ കൃപാമൂർത്തേ ഗുരുവായൂരപ്പാ, തന്നാലും എനിക്കതിനു സൗഖ്യവും ശേഷിയും. ഗുരുവായൂരപ്പാ തന്നാലും എനിക്കതിനു സൗഖ്യവും ശേഷിയും.
പ്രഹ്ലാദ ചരിതം വളരെ അത് എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെയാണ്. അതിനകത്ത് ഒന്ന് രണ്ട് ചില രസകരമായ സംഗതികള് ഇതിനകത്തുള്ളത് അത് രസമാണ് ശരിക്കും. അതിനകത്ത് ഹിരണ്യകശിപു വിഷ്ണുവിനെ നിഗ്രഹിക്കാൻ തെരഞ്ഞു ചെല്ലി എല്ലായിടത്തും തെരഞ്ഞു. പക്ഷെ അതിനകത്തൊരു ഒരു വരാൻ പോകുന്ന കഥയുടെ ഒരു ഭാഗമായിട്ട് പറയുന്നുണ്ട്, നിഖില ഭുവനങ്ങളിലും പോയി തിരിഞ്ഞെങ്കിലും തന്നുള്ളിൽ നിതരാം നിലകൊള്ളും അങ്ങയെ കണ്ടില്ലവൻ. അകത്ത് കണ്ടില്ല, പുറത്ത് എല്ലായിടത്തും തപ്പി നോക്കി ഒന്നും കണ്ടില്ല. പിന്നെ അവസാനിപ്പിച്ചു, അത് വേണ്ടാന്ന് വെച്ചു. ഇനിയിപ്പോ വിഷ്ണുവിനെ നോക്കി തപ്പി നടന്നിട്ട് കാര്യമില്ല, കാരണം ആള് ഓടിപ്പോയി എന്ന് എന്നൊരു പരിഹാസവും ആള് പിൻവാങ്ങി എന്നെ പേടിച്ച് വിഷ്ണു ഒളിച്ചിരിക്കുകയാണ്, അത് തന്റെ ഉള്ളിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടാവാൻ കുറച്ച് വൈകി അത് മകനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു എന്നൊരു രസകരമായ ഒരു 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 എനിക്കൊന്ന് വരാൻ പോകുന്നതിന്റെ ഒരു നാന്ദിയായിട്ട് കുറച്ച് കാണിച്ചിട്ടുള്ളതാന്ന് തോന്നുന്നു അത്. പിന്നെ പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോഴേ ഭക്തനാണ്. അപ്പൊ ഭക്തന് മാതൃകയായി ഏത് അസുര ജന്മമാണെങ്കിലും നാരദമുനിയുടെ അനുഗ്രഹത്താലാണ് ആ പ്രഹ്ലാദൻ ആ ഒരു ഒരു മാഹാത്മ്യം ഉണ്ടായത്. അപ്പോ അവിടുത്തെ നിത്യം സേവിച്ച് ആ ഭഗവത് കീർത്തനം കൊണ്ട് മാത്രം ജീവിച്ച ഒരാളെ ഒന്ന് ഒന്ന് അമംഗള കാര്യങ്ങളൊന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തീരുമാനിച്ചു. പക്ഷെ അത് ആചാര്യന്മാർ നോക്കിയിട്ട് നടന്നില്ല. അത് അതിന് പകരം കൂടെയുള്ള കൂട്ടുകാരെയും കൂടി ഭക്ത ഭക്തി മാർഗത്തിലേക്ക് അദ്ദേഹം നയിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ അത് സാധാരണ വീട്ടിലെ അച്ഛനൊക്കെ പണ്ട് പറയേ, മോശം കമ്പനി ആയതുകൊണ്ടാണ് ഞാൻ തെറ്റിപ്പോയെന്ന് പറഞ്ഞ, അങ്ങനെ നിനക്ക് അവരെ മാറ്റായിരുന്നില്ലേ എന്ന് അത് ഈ പ്രഹ്ലാദന്റെ കഥയിൽ അത് വരും. അതായത് നമ്മൾ സാധാരണ പറയില്ലേ, മോശം കമ്പനി ഒന്നും കൂടരുത് മോനെ, തെറ്റിപ്പോവും, അത് വേണ്ട, മോശം കമ്പനിയെ നന്നാക്കി എടുക്കാനും പറ്റുമല്ലോ എന്ന് പ്രഹ്ലാദൻ ഇങ്ങനെ കാണിക്കുകയുണ്ടായി. പിന്നെ ബാക്കിയുള്ളതൊക്കെ കഥയിൽ ഇങ്ങനെ പറയുമ്പോൾ പല പല കാര്യങ്ങൾ വെച്ചിട്ട് മകനെ ഇങ്ങനെ കൊല്ലാൻ നോക്കി അച്ഛൻ എന്നുള്ള അത് കുറച്ചൊരു അസുര ന്റെ ആ ഒരു സ്വഭാവം കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമുക്ക് കഥയിൽ നോക്കുമ്പോൾ നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് തോന്നും മകനെ കൊല്ലാൻ അച്ഛൻ നോക്കി എന്നുള്ളതിന്റെ ആ കഥ കേൾക്കുമ്പോൾ. പിന്നെ ആ അത് രസമുണ്ട്. ആ വരുണവാസത്തിൽ ബന്ധിക്കുന്നത് ആചാര്യന്റെ ഗ്രഹത്തിൽ വെച്ചിട്ടാണ്, മറ്റേ നേരെ കൊട്ടാരത്തിൽ വെച്ചിട്ടല്ല, ആചാര്യന്റെ ഗ്രഹത്തിൽ വെച്ചിട്ടാണ് വരുണവാസത്തിൽ ബന്ധിക്കലും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോ ദേഷ്യപ്പെടുന്നു, കുലം മുടിക്കുന്നവനെ എന്ന് പറഞ്ഞിട്ടാണ് ദേഷ്യപ്പെടുന്നത്. ഇപ്പൊ നിനക്ക് ഇത്ര ധൈര്യം, ആശ്രയം, ബലം ഒക്കെ കിട്ടാൻ എന്നെക്കാളും കൂടിയ ആളോ ആരോ നിന്റെ പുറയിലുണ്ടല്ലോ എന്നുള്ള ഒരു ഒരു ചക്രവർത്തിയുടേതായ ഒരു ഒരു തലക്കനം അവിടെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഉണ്മ, എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളത്. അത് അങ്ങേക്കും എല്ലാ എനിക്കും എല്ലാത്തിനും ആശ്രയം ഭഗവാൻ തന്നെയാണ് എന്നുള്ള ഒരു സങ്കല്പത്തോടു കൂടി ആണ് പ്രഹ്ലാദൻ അച്ഛനോട് പറയുന്നത്. അപ്പോഴാണ് എവിടെ എവിടെ എന്ന് പറഞ്ഞ് ഹരി എന്ന പേര്, നീ ഹരി ഹരി എന്ന് എപ്പോഴും പറയുന്നത് എവിടെയാ ചങ്ങാതി, ഇപ്പൊ ഞാൻ പിടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ അതാണ് മേൽപ്പത്തൂർ പറയുന്നത്. ഇനിയത്തെ കഥ പറയാൻ എനിക്ക് കുറച്ചൊരു സ്തംഭേ ഘട്ടയതോ എന്ന് പറഞ്ഞിട്ട് അടുത്ത് ചാടി പുറപ്പെടണ്ടേ. അപ്പൊ അതിനേക്ക് ഒരു ഒരു ദീർഘശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് മേൽപ്പത്തൂർ ഒരു ഒരു ബ്രേക്ക് എടുത്തു എന്ന് പറയാം വേണമെങ്കിൽ. ഇനിയിപ്പോ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് വന്ന് നാളെ രാവിലെ എഴുതാം എന്ന് എന്ന് മേൽപ്പത്തൂര് പറയുന്നതായിട്ട് തോന്നും നമുക്ക്. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നമ്മളെല്ലാവരും ഏറെക്കുറെ ഹിരണ്യകശിപുവിനെ പോലെയാണ്. എവിടെ എങ്ങ എവിടെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നു. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഭഗവാനെ കാണാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. നമ്മൾ മറ്റൊക്കെ മറ്റെല്ലായിടത്തും നമ്മൾ അന്വേഷിക്കുന്നു.
അതെ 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 അതെ. അത് സ്വാമി ചിന്മയാനന്ദന്റെ വളരെ സ്വാമിജിയുടെ ഗുരുദേവന്റെ ഒരു ഒരു എക്സാമ്പിൾ ഉണ്ടല്ലോ, കണ്ണട തലയ്ക്ക് വെച്ചിട്ട് അന്വേഷിച്ച് നടക്കുന്ന കാര്യം പറയുമല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ആ കഥ കേട്ടിട്ടുള്ളത്. നേരിട്ട് കേൾക്കാൻ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഗുരുദേവന്റെ അടുത്തുനിന്ന്. അപ്പൊ അപ്പൊ അത് അത് കുറച്ചുകൂടെ ഞാൻ ചെറുപ്പമായിരുന്നല്ലോ. അപ്പൊ അത് കേൾക്കുമ്പോ നമുക്കൊരു ഒരു ഒരു പുതിയൊരു ഒരു ഉൾക്കാഴ്ച കിട്ടും. കണ്ണട തലയിൽ വെച്ചിട്ട് മറന്നു പോകുന്ന എത്രയോ അമ്മാവന്മാരെയും അച്ഛന്മാരെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുവേണ്ടി അന്വേഷിച്ച് നടക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന അമ്മാവനെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആരെവിടെ കൊണ്ടുപോയി എന്റെ ഒരു ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചാൽ കാണില്ല, ഈ പിള്ളേരെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്ന അമ്മാവന്മാരൊക്കെ ഉണ്ടല്ലോ. അതെ
നമ്മുടെ സമയം ഇവിടെ കഴിയുകയാണ് നാരായണീയത്തിന്റെ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രഭാഷകൻ ഡോക്ടർ സുധീർ.
അതെ, ഞാൻ ഇത് നിർത്തുകയാണ് കേട്ടോ ചേട്ടാ.